പഴഞ്ഞിക്കടവ് വാട്സ്ആപ്പ് കൂട്ടായ്മയുടെ നാലാമത് വാർഷികത്തിന്റെ ഭാഗമായി പ്രായമായവരെ ആദരിക്കൽ, വിദ്യാർത്ഥി പ്രതിഭാ സായാഹ്നം, പഠനോപകരണ വിതരണം, ആട് വിതരണം തുടങ്ങിയവ സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം അനന്തു പിള്ള യോഗം ഉദ്ഘാടനം ചെയ്തു.
മനസ്സിലാക്കുന്ന പരമപ്രധാനമായ കാര്യം, നമ്മുടെ കുട്ടികൾ എന്നാൽ ഇപ്പം നമുക്കറിയാം, നമ്മുടെ വിദ്യാഭ്യാസം പഴയ കാലഘട്ടങ്ങൾക്ക് നിന്നും ഒരുപാട് മാറിയിട്ടുണ്ട്. ഒരുപാട് മാറിയിട്ടുണ്ടെന്നാൽ വിദ്യാഭ്യാസം എന്നാൽ കേവലപരമായി പാഠപുസ്തകങ്ങൾ മാത്രം വായിച്ച് പഠിക്കുക എന്നുള്ളതിനും അപ്പുറമായി നമ്മുടെ എല്ലാ മേഖലകളെയും സ്വാധീനിക്കുന്ന തരത്തിലേക്കുള്ള ഒരു സിലബസായി നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ നവീകരിക്കുവാൻ വേണ്ടി പുതിയ കാലഘട്ടത്തിനകത്ത് നമുക്ക് കഴിയുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായും അങ്ങനെ ഒരു വിശാലമായ തരത്തിലേക്കുള്ള സിലബസ് ഉള്ളതിന്റെ ഭാഗമായി നമ്മുടെ കുട്ടികൾക്കുണ്ടാവുന്ന പ്രതിസന്ധികൾ, കൂടുതലായും നമ്മുടെ കുട്ടികൾ ഇത്തരം ചെയ്യാൻ പാടില്ലാത്ത തരത്തിലേക്കുള്ള ആത്മഹത്യയിലേക്ക് ഉൾപ്പെടെ പോകുന്നതിന്റെ പരമപ്രധാനമായ കാര്യം, തോൽവികളിൽ അവർ വല്ലാതെ ഭയപ്പെടുന്നവരാണ്, പരാജയങ്ങളെ വല്ലാതെ ഉൾക്കൊള്ളാൻ പ്രയാസപ്പെടുന്നവരാണ്. നമ്മുടെ കുട്ടികളെ പരാജയങ്ങളിൽ പോലും ഉൾക്കൊള്ളാൻ വേണ്ടി കഴിയുന്ന കുട്ടികളായി നമ്മൾ വളർത്താൻ വേണ്ടി കഴിയണം. ഇല്ലെങ്കിൽ നാളെ നമ്മുടെ സമൂഹത്തിനകത്തൊരു പ്രതിസന്ധി ആ കുട്ടികൾക്ക് നേരിടുമ്പോൾ ആ പ്രതിസന്ധിയെ അതിജീവിക്കാൻ അവർക്ക് കഴിയാതെ വരും. ആ പ്രതിസന്ധിയെ അതിജീവിക്കാൻ കഴിയാതെ വരുന്ന സ്പോട്ടിലാണ് എന്ത് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള മറ്റ് വേണ്ടാത്ത തരത്തിലേക്കുള്ള ചിന്തകളിലേക്ക് നമ്മുടെ കുട്ടികൾ മാറുന്നത്. അപ്പൊ ഞാനൊരു കാര്യം മാത്രം പറയാം. ഇപ്പം എനിക്ക് മുമ്പിലിരിക്കുന്ന നിരവധി കുട്ടികളുണ്ട്. ക്രിക്കറ്റ് കളിക്കുന്നവർ എത്ര പേരുണ്ട്? ക്രിക്കറ്റ് കളിക്കുന്നവർ കൈ ഉയർത്തുവോ? ക്രിക്കറ്റ് കളിക്കുന്നവരൊന്ന് കൈ ഉയർത്തുവോ? ക്രിക്കറ്റിനെ ഇഷ്ടമുള്ളവർ കൈ ഉയർത്തിയാൽ, കളിക്കണമെന്നില്ല, ഇഷ്ടമുള്ളവർ ഓക്കെ. ഫുട്ബോളിനെ ഇഷ്ടമുള്ള എത്ര പേരുണ്ട്? ആ, കൂടുതലും ഫുട്ബോളാണ്. അപ്പൊ ഞാൻ രണ്ട് കാര്യം പറയാം. അതായത് നമുക്കറിയാം, ഈ സമീപത്താണ് ഇന്ത്യ ലോകകപ്പ് ഫൈനൽ കളിച്ച് വിജയിച്ചത്. ആരുമായിട്ടാ ഫൈനൽ കളിച്ചതെന്നറിയോ? ആരുമായിട്ടാ? ആ, സൗത്ത് ആഫ്രിക്കയുമായിട്ട് ഇന്ത്യ ഫൈനൽ കളിച്ച് ജയിച്ചു. നമ്മുടെ ഇന്ത്യ 13 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ലോകകപ്പ് വിജയത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. അതായത് കഴിഞ്ഞ 13 വർഷം പരാജയത്തിന്റെ രുചി മാത്രം രുചിച്ചുകൊണ്ടായിരുന്നു നമ്മുടെ രാജ്യം ക്രിക്കറ്റിനകത്ത് മുന്നോട്ട് പോയിട്ടുള്ളത്. ആ 13 വർഷത്തെ പരാജയത്തിൽ നിന്ന് ആർജവം ഉൾക്കൊണ്ടുകൊണ്ട്, പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ആണ് 13 വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ ഇന്ത്യ ലോകകപ്പ് ഫൈനൽ വിജയിച്ചിട്ടുള്ളത്. അതായത് ആ വിജയത്തിലേക്ക് എത്തുന്നതിന്റെ ഭാഗമായി നിരവധിയായിട്ടുള്ള പരാജയത്തിന്റെ വിജയത്തിലേക്ക് എത്തുന്നതിന്റെ ഭാഗമായിട്ടുള്ള നിരവധിയായിട്ടുള്ള പടികൾ ചവിട്ടി തന്നെയാണ് നമ്മുടെ ഇന്ത്യ ഫൈനലിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് നമ്മുടെ അർജന്റീന. ഇപ്പൊ ഈ അടുത്ത സമയത്ത് കോപ്പ അമേരിക്കയുടെ ടൂർണമെന്റിനകത്ത് വിജയിച്ചിട്ടുണ്ട്. നമ്മളൊക്കെ, ഞാനൊരു അർജന്റീനക്കാരനാണ് കേട്ടോ, ഫാനാണ്, മെസ്സിയുടെ ഫാനാണ്. മെസ്സിയുടെ ഫാൻ എത്ര പേരുണ്ട് ഇതിനകത്ത്? ആ, അത്രേ ഉള്ളൂ. ആ, ഓക്കെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, പണ്ടൊക്കെ ഒരു അർജന്റീന കളിക്കാരനെ സംബന്ധിച്ചിടത്തോളം, ഒരു മെസ്സിയുടെ ആരാധകനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രയാസം എന്താണെന്നറിയോ? നമ്മളൊക്കെ ഈ ലോകകപ്പ് ഫുട്ബോളിന്റെയും പ്രധാനപ്പെട്ട ഫുട്ബോളിന്റെയൊക്കെ ടൂർണമെന്റിന്റെയൊക്കെ സമയത്ത് ബ്രസീലുകാരും മറ്റുള്ള ആൾക്കാരൊക്കെ കളിയാക്കുന്നത്, നിങ്ങൾക്ക് ഒരു കപ്പെങ്കിലും ഉണ്ടോ, കപ്പ് പോലും ഇല്ലാത്തവരാണ് നിങ്ങളെന്ന് പറഞ്ഞ് കളിയാക്കുന്നവരായിരുന്നു. വലിയ വലിയ പ്രയാസമായിരുന്നു ആ സമയത്തൊക്കെ. ഈ ഇതിന്റെയൊക്കെ ടൂർണമെന്റിന്റെയൊക്കെ ഭാഗമായി ഞങ്ങളൊക്കെ ചെറുപ്പക്കാർ ഒരുമിച്ചിരുന്നാണ് ഈ ഫുട്ബോളിന്റെ ടൂർണമെന്റൊക്കെ കളി കാണുന്നത്. അപ്പം ഇന്നിപ്പോ നമ്മൾ പരിശോധിക്കപ്പെട്ട കപ്പ് കൊണ്ട് അഭിഷേകമാണ് അർജന്റീനയ്ക്ക്, അല്ലേ? കപ്പ് കൊണ്ട് അഭിഷേകമല്ലേ? അതാണ്. അപ്പം ഒരുപാട് പ്രയാസങ്ങൾ, ഒരുപാട് പ്രയാസങ്ങൾ ചവിട്ടുപടിയായി കടന്നിട്ടാണ് വിജയത്തിലേക്കെന്ന ആ രുചി നമ്മുടെ അർജന്റീന ആയാലും ഇന്ത്യ ആയാലും നേരിട്ടിട്ടുള്ളത്. അപ്പം നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിനകത്തും ഇതുപോലെയുള്ള പ്രയാസങ്ങൾ ഉണ്ടാവും. ആ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ ആ പ്രയാസങ്ങളൊക്കെ അതിജീവിക്കുവാൻ വേണ്ടിയിട്ടുള്ള മനക്കരുത്തുണ്ടാക്കുന്ന നല്ല ചെറുപ്പക്കാരായി നിങ്ങളൊക്കെ വളരണം.
80 വയസ്സിലധികമായവരെ ആദരിച്ചു. പഠനോപകരണ വിതരണം കുണ്ടയം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബാബു മാത്യു നിർവഹിച്ചു. കൂട്ടായ്മയിലെ നറുക്കെടുപ്പ് വഴി ആടുകളുടെ വിതരണവും വിവിധ മത്സര പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനവും അനുമോദനവും പഴഞ്ഞിക്കടവ് വാർഡ് മെമ്പർ ജിബിമോൾ ബിജു നിർവഹിച്ചു. പച്ചക്കറി തൈകളുടെ വിതരണം മഞ്ഞക്കാല വാർഡംഗം നിതിൻ ടി കെ നിർവഹിച്ചു. Legal metrology inspector D P Sreekumar മുഖ്യപ്രഭാഷണം നടത്തി. പഴഞ്ഞിക്കടവ് വാട്സ്ആപ്പ് ഗ്രൂപ്പ് അഡ്മിൻ എം സജി ചടങ്ങുകൾക്ക് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ഗ്രൂപ്പ് അംഗങ്ങളായ അനൂപ്, ബീന ഡാനിയേൽ, രാജി ഡാനിയേൽ, ബിജു ജേക്കബ്, പ്രകാശ് ചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pathanapuram.